ആൾക്കും
കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്ന കിരാത നടപടി മിനിസ്റ്റർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഇതിനെ റാഗിംഗ് എന്ന് വിളിക്കാനാകുമോ? ഇവരാണോ വിദ്യാർത്ഥികൾ? ഈ നരാധമന്മാർക്കെതിരെ എന്ത് നടപടിയാണ് വകുപ്പ് സ്വീകരിക്കുന്നത്?
അതിക്രൂരവും ഒരു മനസ് മനുഷ്യ മനസാക്ഷിയേക്ക് ഞെട്ടിക്കുന്നതെന്നൊന്നും പറഞ്ഞ ഒന്നും ആവില്ല. ഞാനതെനിക്ക് ആ വീഡിയോ കാണാൻ പറ്റില്ല, കാരണം ഒരു ആൾക്കും അത് കാണാൻ കഴിയില്ല. അത്രയും അതിക്രൂരമായിട്ടുള്ള, ഈ ഉപയോഗിച്ച വാക്ക് ഒന്നും പോരാ എന്ന് തോന്നുന്നു, അത്രയും ക്രൂരമാണ്. അതില് എന്തൊക്കെ ഇപ്പോ സസ്പെൻഷനാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. പക്ഷേ തീർച്ചയായിട്ടും അതിന്റെ തുടർച്ചയായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് അതിൽ പരമാവധി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് ചെയ്യാൻ കഴിയുന്നത് ചെയ്യും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഡി എം ഇയുടെ നേതൃ ടീം അവിടെ പോയിട്ടുണ്ട്. കാരണം ഇവർ പരാതിപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു എങ്കിൽ പോലും അവിടെ ക്യാമറ ഉൾപ്പെടെ ഉണ്ട്. അത് മാത്രമല്ല, സീനിയർ സ്റ്റുഡൻസ് ആ ഫസ്റ്റ് ഇയേഴ്സിന്റെ റൂമിൽ കയറുമ്പോൾ അതിൽ അവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ, അങ്ങനെയുള്ള മറ്റു കാര്യങ്ങൾ കൂടി പരിശോധിച്ചിട്ട് അതിന്റെ സൂപ്പർവിഷൻ, മറ്റ് കാര്യങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് അതിൽ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഡി എം ഇക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അങ്ങേയറ്റം അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു അതിന്റെ ആദ്യ സെക്കൻഡ്സ് കണ്ടപ്പോൾ തന്നെ നമുക്കത്, ഞാൻ ആ വീഡിയോനി കാണാൻ കഴിയാത്ത നില, അതാണ് എല്ലാവരുടെയും സാഹചര്യം. അപ്പൊ അത് പരമാവധി സ്വീകരിക്കാവുന്ന നടപടികൾ അവർക്കെതിരെ സ്വീകരിക്കും.
മിനിസ്റ്റർ, പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചോ? പ്രിൻസിപ്പലിന്റെയോ ഡി എം ഇയുടെയോ പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചോ? അതിലെന്താണുള്ളത്? ഇത് താലിബാനിസമാണോ ഈ ഹോസ്റ്റലുകളിലുള്ളത്?
ഇതില് പ്രാഥമികമായിട്ട് കോളേജിന്റെ നഴ്സിംഗ് സ്കൂളാണ്, ശരിക്കും ഇവർ നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥി, ജനറൽ നഴ്സിംഗ് ചെയ്യുന്നവരാണ്. അപ്പോ അവിടെ നിന്നുള്ള റിപ്പോർട്ടാണ് ഡി എം ഇക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഈ പറഞ്ഞതുപോലെ മാധ്യമങ്ങളിൽ നിങ്ങളോട് സംസാരിച്ചത് തന്നെയാണ് ആ റിപ്പോർട്ടിലും അതിന്റെ ഭാഗമായിട്ട് ഉള്ളത്. അപ്പോ അത് പോരാ, അതിൽ സൂക്ഷ്മമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് പരിശോധിക്കണമെന്നുള്ളതും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡി എം ഇയുടെ ഒരു ടീം തന്നെ അവിടെ പോയി ഇന്ന് അവരവിടെ ചെന്നിട്ടുണ്ടാകും പത്ത് മണിയോടുകൂടി. അപ്പൊ അതിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിച്ച് റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
മിനിസ്റ്റർ, ഇത് സസ്പെൻഷനിൽ തീരും? ഇത് ഡീബാർ ചെയ്യണ്ടോ? ഇവർ പഠിക്കാൻ അർഹരാണോ?
സസ്പെൻഷനിൽ തീരില്ല. സസ്പെൻഷനിൽ തീരേണ്ട ഒരു കാര്യമല്ലല്ലോ അത്. ആ സസ്പെൻഷനിൽ തീരില്ല. അതിൽ സ്വീകരിക്കാവുന്ന പരമാവധി നടപടികൾ സ്വീകരിച്ചിരിക്കും. അത് മറ്റുള്ളവർക്കും ഒരു സന്ദേശമായിരിക്കും. ഒരു കാരണവശാലും ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുക? മനുഷ്യ മനസ്സിന് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ? അത്ര അതിക്രൂരമായിട്ടല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും പരമാവധി നടപടികൾ, അത് പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ നിയമപരമായിട്ടുള്ള നടപടികളിലൂടെ അത് സ്വീകരിക്കാൻ എന്നതിന് വേണ്ടിയിട്ടാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
അവരിൽ ചിലർക്ക് സംഘടനാ പശ്ചാത്തലമൊക്കെ പശ്ചാത്തലമൊക്കെ ഉണ്ട് എന്ന വിവരം വരുന്നുണ്ട്.
സി, ഇതിൽ കേരളം ഒരുമിച്ചാണ്, ഇതിൽ കേരളം ഒരുമിച്ചാണ്. ഇത് സംബന്ധിച്ച് തെറ്റ് ആര് ചെയ്താലും ആ തെറ്റ് തെറ്റായി തന്നെ കാണുകയുള്ളൂ.
അത് ഒരു തരത്തിലും മറ്റൊരു തരത്തിൽ കാണില്ല. അത് തെറ്റ് തെറ്റ് തന്നെയാണ്. അത് ക്രൂരമല്ല, അതിക്രൂരവും അതിൻ്റെ അപ്പുറത്തുമായിട്ടുള്ള പ്രവൃത്തിയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ നടപടി ഉണ്ടാവും.
മിനിസ്റ്റർ, നമ്മുടെ നമ്മുടെ ഹോസ്റ്റലുകളിൽ ഇത്തരത്തിൽ റാഗിങ്ങുകൾ ഇല്ല അന്ന് അത് സർക്കാർ സർക്കാർ അടക്കം നടപടി സ്വീകരിച്ചതാണ്. പക്ഷേ ഇപ്പോഴും കഠിനമായ റാഗിംഗ് നടക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരു പരിശോധന അത് സംസ്ഥാന വ്യാപകമായി നടത്തേണ്ടതല്ലേ?
എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡി എം ഇയുടെ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത് പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതില് എന്തുകൊണ്ട് ഇക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്നുള്ളത്, അതായത് ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് സീനിയേഴ്സ് ഒരു ജൂനിയേഴ്സിന്റെ റൂമിൽ ചെല്ലുമ്പോൾ ഒരു കാരണവശാൽ ചെല്ലേണ്ട കാര്യമില്ല. എന്തിനാണ് ചെല്ലുന്നത്? അപ്പൊ അത് തുടർച്ചയായിട്ട് ചെല്ലുന്നത് എന്തുകൊണ്ടാണ്? മറ്റ് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഇവർ മോണിറ്റർ ചെയ്യുന്നത് എങ്ങനെയാണ്? അതിന്റെ സൂപ്പർവിഷൻ എങ്ങനെയാണ്? ഇക്കാര്യങ്ങളെല്ലാം എല്ലാ ഹോസ്റ്റലുകളിലും പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സംഭവം നടന്ന ഈ കോട്ടയത്തെ ജനറൽ നഴ്സിംഗിന്റെ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ അത് കൃത്യമായിട്ട് പരിശോധിക്കുന്നതിനും നടപടി സ്വീകരിച്ചിട്ട് അത് റിപ്പോർട്ട് ചെയ്യുന്നതിനുമാണ്. ഇനി ഡി എം ഇ തലത്തിൽ സ്വീകരിക്കുന്നതിനപ്പുറത്ത് ഗവൺമെന്റ് സ്വീകരിക്കേണ്ട നടപടിയാണെങ്കിൽ അത് റെക്കമെൻഡ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുമാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ഇത്രയും വലിയ സംഭവം നടന്നിട്ടും ആരും പരാതിപ്പെട്ടില്ല എന്ന് ലഘൂകരിക്കുന്ന മറുപടിയാണ് പ്രിൻസിപ്പൽ തന്നത്.
അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പരാതിപ്പെട്ടില്ല എന്നുള്ളതല്ലല്ലോ, അതാണ് പറഞ്ഞത്. ഇവിടെ ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഞാനപ്പോ പ്രാഥമികമായിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അവിടെ ക്യാമറകൾ ഉൾപ്പെടെ ആ കോറിഡോറിൽ ഉൾപ്പെടെ ഉണ്ട്. അപ്പൊ അവിടെ എന്ത് കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് റാഗിങ് നിയമ മൂലം നിരോധിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ, റാഗിങ് ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഈ ഫസ്റ്റ് ഇയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ആ തരത്തിലുള്ള മോണിറ്ററിംഗ് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കാനായിട്ട് ഡി എം ഇ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. D M J D N E ഉൾപ്പെടെയുള്ളവരാണ് അവിടേക്ക് പോയിരിക്കുന്നത്.
മിനിസ്റ്റർ, പ്രാഥമികമായിട്ട് ഈ അധികൃതർ നൽകുന്ന വിശദീകരണം, അതായത് തങ്ങൾ അറിഞ്ഞില്ല എന്ന വിശദീകരണം, അത് വിശ്വാസയോഗ്യമല്ല എന്നാണ് മിനിസ്റ്റർ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇത് പരാതിപ്പെട്ടില്ല എന്ന് അവർ പറഞ്ഞു എന്നുള്ളതാണ് മനസ്സിലായത്. പക്ഷെ പരാതിയല്ലല്ലോ, പരാതി വരുമ്പോൾ മാത്രമല്ല, നമ്മളൊരു ഹോസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് പഠിക്കുന്ന താമസിക്കുന്ന ഇടവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് കൂടി ഉറപ്പാക്കണമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. അവിടെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് റാഗിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കുന്നതിന് വേണ്ടി അത് മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പൊ അത് ഉത്തരവാദിത്തപ്പെട്ടവർ അത് ചെയ്തിട്ടില്ലേ എന്നുള്ളത് പരിശോധിക്കും.
സ്വാഭാവികമാണ്.
ഇത് പാർട്ടി പാർട്ടിയും പാർട്ടി ജില്ലാ സെക്രട്ടറി ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ പരിപാടിയിലാണ് അത്. പാർട്ടി പാർട്ടിയും പാർട്ടി ജില്ലാ സെക്രട്ടറി കാര്യങ്ങൾ സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ ആനാക്രമണത്തിൽ പരിക്കേറ്റവരുടെ അവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്?
അതില് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ട് മൂന്ന് പേർക്ക് സർജിക്കൽ ഇന്റർവെൻഷൻ ആവശ്യമായിട്ടുണ്ട്. ഇപ്പൊ പതിനാല് പേരാണ് ആകെ അവിടെ കൊണ്ടുവന്നത്. അപ്പൊ ആവശ്യമായിട്ടുള്ളവർക്ക് പൂർണ്ണമായിട്ടുള്ള ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇന്നലെ വൈകുന്നേരം തന്നെ സംഭവം ഉണ്ടായ ഉടനെ തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും അവിടെ കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടേഴ്സിനെ കൂടാതെ അധികം ഡോക്ടേഴ്സിനെ അവിടേക്ക് നിയോഗിച്ചിരുന്നു. അതുകൂടാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ എല്ലാ യൂണിറ്റ് ചീഫുകളും യൂണ ഇന്നലെ ഡ്യൂട്ടിയിൽ ഇല്ലാതിരുന്ന മറ്റു യൂണിറ്റുകളിലെ ഡോക്ടേഴ്സ് ഉൾപ്പെടെ അവിടെ സന്നിഹിതരായിരുന്നു. അപ്പോൾ പൂർണ്ണമായി ചികിത്സ അതിന്റെ ഏറ്റവും നല്ല നിലയിൽ തന്നെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്.
ഗുരുതര സാഹചര്യങ്ങൾ ആരെങ്കിലും ഉണ്ടോ?
നിലവിൽ ഇല്ല എന്നുള്ളതാണ് സൂപ്രണ്ട് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. അല്ല, ഇതെല്ലാം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. രണ്ടായിരത്തി പത്ത് ഇതാണ് കുറേ വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവത്തിലാണ് അത് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് അത് കണ്ടുപിടിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് സംബന്ധിച്ച കാര്യങ്ങൾ നേരത്തെ തന്നെ മന്ത്രിസഭ ചർച്ച ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ തന്നെയാണ് പറഞ്ഞോളൂ.
മിസ്റ്റർ, അർബുദം തടയുന്നതിന് ഒരു മാതൃകാപരമായ ക്യാമ്പയിൻ സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്നു, ആരോഗ്യ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത ഏത് ഘട്ടത്തിലേക്കാണ്?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്ത് ക്യാൻസർ രോഗികളുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. ഒരു വർഷം അറുപത്തി അയ്യായിരത്തിന് മുകളിൽ, അതിൽ അറുപത്തി അയ്യായിരം മുതൽ എൺപതിനായിരം വരെ പുതിയ രോഗികൾ ഉണ്ടാകുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. പക്ഷെ ഏറ്റവും അതിൽ പ്രധാനപ്പെട്ട കാര്യം മൂന്നാമത്തെ നാലാമത്തെ ഫേസിലാണ് ക്യാൻസർ കണ്ടുപിടിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോഴേക്കും ക്യാൻസർ ചികിത്സ വളരെ സങ്കീർണമാകും. ഈ ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്ത ആരോഗ്യ പരിരക്ഷയ്ക്ക് പുറത്തുള്ള ആളാണെങ്കിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും. അതുകൊണ്ടാണ് കേരളം പോലെ ആരോഗ്യ സാക്ഷരതയുള്ള ഒരു സംസ്ഥാനത്ത് എന്തിനാണ് ഈ മൂന്നാമത്തെയും നാലാമത്തെയും ഫേസിലേക്ക് വെയിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിന് ഫെബ്രുവരി നാലിനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം സ്ത്രീകൾ പുതുതായി, എന്ന് വെച്ചാൽ നമ്മുടെ ഈ ശൈലി ആപ്പ് വഴിയുള്ള പോപ്പുലേഷൻ സ്ക്രീനിങ്ങിലും ചിലരെയൊക്കെ സംശയിച്ചിരുന്നില്ല, അവരൊക്കെ ഉൾപ്പെടെ ഒരു ലക്ഷത്തോളം ആളുകൾ സ്ക്രീൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചിലയിടത്തെങ്കിലും അവരിൽ ക്യാൻസർ പോസിറ്റീവ് ആണ് എന്നുള്ളത്, മാലിഗ്നൻസി ഉണ്ട് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയ ജനകീയമായിട്ടുള്ളൊരു മൂവ്മെന്റ് ആണ്. അതിൽ എല്ലാവരും പങ്കുചേരുന്നുണ്ട്. ഇപ്പോൾ സംഘടനകളും ഒക്കെ തന്നെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഇതിലെ നിയമസഭയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴി അടുത്ത ദിവസം ടെക്നോ പാർക്കിൽ നടക്കാൻ പോകുന്നു, ഇൻഫോ പാർക്കിൽ നടക്കാൻ, പ്രത്യേക ക്യാമ്പുകളും ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും താലൂക്ക് ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജും R C C M C C ഉള്ളിടങ്ങളിലെല്ലാം തന്നെ സ്ക്രീനിങ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പ്രൈവറ്റ് ആശുപത്രികൾ, പല പ്രൈവറ്റ് ആശുപത്രികളും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ റെഡിയാണ്. അവരെ വിളിച്ചിരുന്നു. അപ്പോൾ അവര് ആ മീറ്റിംഗിൽ തന്നെ അവരത് സൗജന്യമായി ചെയ്തു കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. ലാബുകൾ പകുതി റേറ്റിന് ഞങ്ങൾ ചെയ്തു കൊടുക്കാം എന്നുള്ളത് പറഞ്ഞിരുന്നു. കാരണം പ്രൈവറ്റിന് പോകേണ്ടവർക്ക്, സർക്കാർ മേഖലയിലുള്ളവർക്ക് ബി പി എൽ വിഭാഗത്തിന് മുഴുവൻ അത് ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. മാമോഗ്രാം മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ചെയ്യുന്നത്. പുറത്ത് മൂവായിരം ഒക്കെ ചെയ്യുമ്പോൾ മുന്നൂറ്റി അൻപത് എ പി എൽ വിഭാഗത്തിന്, ബി പി എല്ലിന് ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഭയം മറികടന്നുകൊണ്ട് എല്ലാവരും ഈ സ്ക്രീനിങ്ങിന് വിധേയമാകണം എന്നുള്ളതാണ്. ആദ്യത്തെ ഒരു മാസം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. അതിനുശേഷം എന്നാലും പുരുഷന്മാർക്ക് സ്ക്രീൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. നമുക്ക് ഈ അടുത്ത പന്ത്രണ്ട് മാസം, ഈ പന്ത്രണ്ട് മാസം അതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന അതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനാണ് നടക്കുന്നത്.
മിസ്റ്റർ, റാഗിംഗ് ഇഷ്യൂവിൽ നടപടി വൈകുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. മന്ത്രിക്കെതിരെ
ആരോഗ്യ വിദഗ്ധർ അദ്ദേഹം സ്ഥിരം നടത്തുന്ന രൂക്ഷ വിമർശനം ഇന്ന് നടത്തി.
അല്ല, പ്രതിപക്ഷ നേതാവ് അങ്ങനെയല്ലേ പറയുള്ളൂ. അദ്ദേഹം മറിച്ച് പറയുമെന്ന് നമുക്കിപ്പോ കരുതാൻ വഴി വയ്യല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ കേരളത്തിന് ഒരു മനസ്സാ, ഒരു ഒരു അമ്മയുടെയോ ഒരു അച്ഛന്റെയോ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെയാ ഇത് സഹിക്കുന്നേ, ഇതെങ്ങനെയാ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇതെങ്ങനെയാ കാണാൻ കഴിയുന്നത്? അപ്പോൾ തന്നെ ഈ ഒരു വിവരം ഒരു പേരന്റ് വഴിയാണ് കോളേജിൽ അറിഞ്ഞത്, സ്കൂളിൽ അറിഞ്ഞത് എന്നുള്ളതാണ് ഡി എം ഇ എന്നെ അറിയിച്ചിട്ടുള്ളത്. ആ നിമിഷം തന്നെ ഈ വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചു, സസ്പെൻഡ് ചെയ്തു, പോലീസിലും റിപ്പോർട്ട് ചെയ്തു. അതായത് ഈ നഴ്സിംഗ് സ്കൂളിൽ നിന്ന് പോലീസിലും റിപ്പോർട്ട് ചെയ്തു, പേരൻസും പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. മറ്റൊരു കുട്ടിയുടെ പേരന്റ് വഴി അറിഞ്ഞു എന്നുള്ളതാണ് ഡി എം ഇ റിപ്പോർട്ട് ആദ്യമായി പ്രാഥമിക റിപ്പോർട്ട് നൽകിയത്. അതിന്റെ മറ്റു കാര്യങ്ങൾ, അതായത് ആദ്യം സ്വീകരിക്കേണ്ട നടപടി സ്വീകരിച്ചിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, അവരെ പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനെന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം അത് ചെയ്യണം. കാരണം ഈ പറഞ്ഞതുപോലെ ഇത് അംഗീകരിക്കാൻ കഴിയാത്തതാണ്, അതിക്രൂരമാണ്. പരമാവധി ചെയ്യാൻ കഴിയുന്നത് ചെയ്യും.
ഈ മെഡിക്കൽ വസ്തുക്കൾക്ക് ഇവരെ എവിടെ നിന്നായിരുന്നു ഈ ലോഷനൊക്കെ?
മെഡിക്കൽ സ്റ്റുഡൻസ് അല്ലേ, നഴ്സിംഗ് സ്റ്റുഡൻസ് അല്ലേ, അവരും ഇതിന്റെ ഭാഗമായിട്ടുണ്ടല്ലോ. അതെല്ലാം പരിശോധിക്കും, അതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് പരിശോധിക്കും. ശരി.